ഏതൊരു ബിസിനസ്സിലും ചിലവിനെ മുഖ്യമായി fixed cost and variable cost എന്നിങ്ങനെ തരംതിരിക്കാറുണ്ട്. ഒരു mushroom ഫാമിനെ സംബന്ധിച്ച് അതിൻ്റെ ഷെഡ് നിർമ്മാണം, എക്യുപ്മെൻറ്റ്സ്, മെഷീനറീസ് ഒക്കെ തന്നെ ഫിക്സഡ് കോസ്റ്റിലാണ് വരിക. ഞാൻ ഇന്നിവിടെ മെയിനായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കൂണിൻ്റെ ഉൽപാദന ചിലവിനെ കുറിച്ചാണ്. അതും ഞങ്ങളുടെ mushroom ഫാമിലെ ഉൽപാദന ചിലവിനെ കുറിച്ച് മാത്രം. മറ്റേതിലും എന്നതുപോലെ തന്നെ കൂൺ കൃഷിയിൽ വരവ് ചിലവുകൾ അറിഞ്ഞിരിക്കുക എന്നത് അത്യാവശ്യമാണ്. കൂൺ കൃഷിയുടെ സാമ്പത്തിക വശം പരിശോധിക്കുമ്പോൾ നമ്മൾ അസംസ്കൃത വസ്തു അഥവാ കൃഷി ചെയ്യാൻ ആവശ്യമായ മാധ്യമം കൊണ്ടുവരുന്നത് മുതലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ മാധ്യമം എന്ന് പറയുന്നത് അറക്കപ്പൊടിയാകാം, വൈക്കോലാകാം, അതുമല്ലെങ്കിൽ ആധുനിക കൃഷിരീതിക്കായി ഉപയോഗിച്ചു വരുന്ന പെല്ലറ്റാകാം. ഒരു പൊതു മാനദണ്ഡം എന്ന നിലയിലും ഞങ്ങളുടെ ഫാമിൽ ഉപയോഗിക്കുന്ന മാധ്യമം എന്ന നിലയിലും അറക്കപ്പൊടി ഉപയോഗിച്ചിട്ടുള്ള കൂൺ കൃഷിയുടെ സാമ്പത്തിക വശമാണ് പരിശോധിക്കുന്നത്. ഒരു ചാക്ക് അറക്കപ്പൊടി എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോ വരെ ഉണ്ടാകും. മുപ്പത് കിലോ അറക്കപ്പൊടി കൊണ്ട് ഇരുപത് mushroom ബെഡുകൾ തയ്യാറാക്കാവുന്നതാണ്. ഒരു ചാക്ക് അറക്കപ്പൊടിയുടെ വില നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. കണ്ണൂർ ജില്ലയിലെ പേരാവൂർ സ്ഥിതി ചെയ്യുന്ന ഈ ഫാമിലോട്ട് റബ്ബറിൻ്റെ അറക്കപ്പൊടി എത്തുന്നത് കോഴിക്കോട് ജില്ലയിലെ അടിവാരത്ത് നിന്നാണ്. ഒരു ചാക്ക് അറക്കപ്പൊടിയിൽ ഓൾമോസ്റ്റ് എഴുപത്തഞ്ച് രൂപയോളം ട്രാൻസ്പോർട്ടിനായി ചിലവ് വരുന്നു. ഒരു ചാക്ക് അറക്കപ്പൊടി ഫാമിലെത്തുമ്പോൾ അതിൻ്റെ വില ഇരുന്നൂറ് രൂപയായി. ഫാമിനോട് ചേർന്ന് റബ്ബറിൻ്റെ അറക്കപ്പൊടി ലഭ്യമാകുന്നവർക്ക് ഈ യാത്രാ ചിലവ് ഉണ്ടാവുകയില്ല എന്നത് ഓർക്കുക. ഇരുന്നൂറ് രൂപ ചിലവഴിച്ച് വരുന്ന ഒരു ചാക്ക് അറക്കപ്പൊടിയിൽ നിന്ന് ഇരുപത് mushroom ബെഡുകൾ തയ്യാറാക്കുമ്പോൾ ഒരു ബെഡിന് വേണ്ട മാധ്യമത്തിൻ്റെ ചിലവ് പത്ത് രൂപയാണ്. അറക്കപ്പൊടി നനച്ച് അതിൽ കാൽസ്യം കാർബണേറ്റ് ചേർത്ത് മിക്സ് ചെയ്ത് ഗ്യാസ് ഉപയോഗിച്ച് ആവി കയറ്റി അണുനശീകരണം ചെയ്തു വരുമ്പോൾ ഒരു ബെഡിന് അതിൻ്റെ ചിലവായി വരിക ആറ് ഏഴ് രൂപയോളമാണ്. അതിനോടൊപ്പം തന്നെ വരുന്ന മറ്റൊരു ചിലവാണ് ഈ മാധ്യമം നിറയ്ക്കുന്ന പി പി കവറിൻ്റെത്. ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത് രൂപ വിലയുള്ള പി പി കവർ ഒരു കിലോയിൽ അറുപത് കവറുകളാണ് ഉണ്ടാവുക. കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു കവറിന് മൂന്ന് രൂപയ്ക്ക് തൊട്ട് താഴെയാണ് പി പി കവറിനായി വരുന്നത്.
ഇതോടൊപ്പം തന്നെ വരുന്ന വേറെ ചിലവുകളാണ് ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡെറ്റോളിൻ്റെ വില, പി പി കവർ കെട്ടാൻ ഉപയോഗിക്കുന്ന റബ്ബർ ബാൻഡിൻ്റെ വില എന്നിവയൊക്കെ. ഇതെല്ലാം കൂടിച്ചേർത്ത് ഒരു കൂൺ ബെഡ് നിർമ്മിക്കുമ്പോൾ മൊത്തത്തിൽ വരുന്ന ചിലവ് ഇരുപത്തഞ്ച് രൂപയാണ് എന്ന് കണക്കാക്കാം. ഇനി വരുന്നത് കൂൺ വിത്തിന്റെ ചിലവാണ്. അമ്പത് രൂപ വിലയുള്ള ഒരു പാക്കറ്റ് വിത്ത് കേരളത്തിൽ എവിടെ നിന്ന് വന്നാലും മാക്സിമം അറുപത് രൂപയ്ക്ക് കയ്യിൽ എത്താറുണ്ട്. ഒരു പാക്കറ്റ് വിത്ത് കൊണ്ട് രണ്ട് mushroom ബെഡുകൾ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഒരു mushroom ബെഡിന് വേണ്ട വിത്തിന്റെ എമൗണ്ട് മുപ്പത് രൂപയായി കണക്കാക്കാം. നേരത്തെ പറഞ്ഞത് പ്രകാരം mushroom ബെഡ് നിർമ്മിക്കാൻ ചിലവാകുന്ന ഇരുപത്തഞ്ച് രൂപയും വിത്തിന്റെ മുപ്പത് രൂപയും കൂട്ടി ഒരു mushroom ബെഡിന്റെ ഉൽപാദന ചിലവ് അമ്പത്തഞ്ച് രൂപയായി കണക്കാക്കാം. വേറെ കുറച്ച് ചിലവുകൾ കൂടി കണക്കിലെടുക്കേണ്ടതുണ്ട്. mushroom പറിച്ച് പാക്ക് ചെയ്ത് ഷോപ്പിൽ എത്തിക്കുന്നത് വരെയുള്ള ചിലവുകൾ. ഏറ്റവും നല്ല രീതിയിലുള്ള പാക്കിംഗ് ആണ് അഭികാമ്യം. ഒരു സാധാരണ mushroom കർഷകനെ സംബന്ധിച്ച് ലഭിക്കാവുന്ന ഏറ്റവും നല്ല പാക്കിംഗ് മെത്തേഡ് എന്ന് പറയുന്നത് ഈറ്റിംഗ് ട്രേ എന്നറിയപ്പെടുന്ന ബോക്സ് ഉപയോഗിച്ച് അതിൽ mushroom നിറച്ച് ക്ലിംഗ് ഫിലിം ഉപയോഗിച്ച് സീൽ ചെയ്ത് സ്റ്റിക്കർ പതിപ്പിച്ച് മാർക്കറ്റിൽ എത്തിക്കുക എന്നതാണ്. ഇവിടെ mushroom പാക്ക് ചെയ്യുന്ന ബോക്സിന് രണ്ടര രൂപയും സീൽ ചെയ്യാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയലിന് ഒരു രൂപയും mushroom പാക്കറ്റുകളിൽ പതിപ്പിക്കുന്ന സ്റ്റിക്കറിന് മൂന്ന് രൂപയും ചിലവ് വരുന്നുണ്ട്. ഇനി കൂൺ കൃഷിയിലൂടെയുള്ള വരവ് അഥവാ ഇൻകം നോക്കാം. ഇന്ന് നൂറ് mushroom ബെഡുകൾ കൃത്യതയോടെ ചെയ്താൽ ഒരു ബെഡ് പോലും കേടുവന്നു പോകാതിരിക്കാനുള്ള സാഹചര്യങ്ങൾ നിലവിലുണ്ട്. ഒരു mushroom ബെഡിൽ നിന്ന് മിനിമം ഒരു കിലോ mushroom ലഭിക്കുന്നതാണ്. ഒരു കിലോ മഷ്റൂമിന് നാനൂറ് രൂപ കർഷകന് ഇന്ന് ലഭിക്കുന്നുണ്ട്. ചിലവിൻ്റെ രണ്ടിരട്ടിയുടെ മുകളിലാണ് ഒരു കൂൺബെഡിൽ നിന്നുള്ള ഈ വരുമാനം. ഫാം റൺ ചെയ്യുമ്പോഴുള്ള ഇലക്ട്രിസിറ്റി ബിൽ ആ ഫാമിലെ ബെഡിൻ്റെ എണ്ണത്തെ ആശ്രയിച്ചിരിക്കും എന്നത് ഓർമ്മിപ്പിക്കുന്നു. പലപ്പോഴും ആളുകൾ ഒരു ബെഡ് തയ്യാറാക്കാൻ എത്ര ചിലവ് വരും, ഒരു mushroom ബെഡിൽ നിന്ന് എത്ര കിലോ കൂൺ ലഭിക്കും, ഒരു കിലോ കൂണിന് എത്ര രൂപ ലഭിക്കും എന്നൊക്കെ ചോദിക്കാറുണ്ട്. അവർക്കുള്ള ഒരു ഉത്തരമായി ഈ വീഡിയോ കാണുമല്ലോ.